എടാ, സരോജിനി പറയുന്നതിൽ ഒരു ന്യായമുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ വിമല പിന്നെയും വീട്ടിലേക്ക് കയറി വരും. അതല്ലെങ്കിൽ നീ പോയി വിളിച്ചോണ്ട് വരും. വിമലയുള്ള വീട്ടിൽ അമ്മ എങ്ങനെ സമാധാനത്തോടെ കിടന്നുറങ്ങും? നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക്. അവള് വീണ്ടും സരോജത്തിന് വിഷം വെച്ച് കൊടുക്കില്ല എന്ന് എന്താ ഒരു ഉറപ്പ്? അങ്ങനെ ഒരു ഉറപ്പ് തരാൻ നിനക്ക് കഴിയോ? നിന്റെ പെറ്റമ്മയാണ് മോനെ വിഷം തിന്ന് ആശുപത്രിയിൽ കിടക്കുന്നത്. സാഹചര്യ തെളിവ് വിമലയ്ക്കെതിരാ. മരുമകള് വിഷം കൊടുത്ത് കൊല്ലുമെന്ന് പേടിച്ച് ഹോട്ടൽ മുറിയിൽ കിടക്കേണ്ട അമ്മയുടെ അവസ്ഥ അറിഞ്ഞാൽ നാട്ടുകാർ നിന്നെ കല്ലെറിയും, ചെരുപ്പും ചീമുട്ടയും എറിയും. പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും നിനക്ക് സമാധാനം കിട്ടില്ല, ഒരിക്കലും. മോനെ ഹരി, അതുകൊണ്ടാ ഞാൻ പറയുന്നത്, കുറഞ്ഞ പക്ഷം അമ്മയുടെ മനസ്സൊന്ന് കലങ്ങിത്തെളിയുന്നത് വരെയെങ്കിലും നീ ആ വിമലയെ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തുന്നതാ നല്ലതെന്നാ എൻ്റെ അഭിപ്രായം. ഏതായാലും തീരുമാനമെടുക്കേണ്ടത് നീയാ. നന്നായി ഒന്ന് ആലോചിച്ച് നോക്ക്.
എന്താ?
സമാധാനത്തോടെ എനിക്കെന്റെ വീട്ടിൽ കഴിയാനാവില്ല ഹരിയേട്ട. ഞാൻ അവിടുന്ന് ഇറങ്ങി. എങ്ങോട്ട് പോണെന്ന് അറിയില്ല എനിക്ക്. ഞാൻ എന്താ ചെയ്യണ്ടേ? എന്താ ഒന്നും മിണ്ടാത്തെ? ഞാൻ എന്താ ചെയ്യണ്ടേ? എവിടേക്ക് പോണം ഞാൻ?
നോക്കൂ വിമലെ, എനിക്ക് നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ സമയമില്ല ഇപ്പോ. അമ്മയെ നോക്കാനുണ്ട് എനിക്ക്, വേറെയും ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അപ്പൊ ഞാൻ
ഇതിലപ്പുറം ഞാൻ എന്താ പറയേണ്ടത്? നിന്നെക്കുറിച്ച് ഞാനിപ്പോ ചിന്തിച്ചിട്ട് ഒരു പ്രയോജനമില്ല. എന്ത് വന്നാലും നിന്നെ എന്റെ പെണ്ണായി കൂടെ നിർത്തുമെന്ന് ഉറച്ച തീരുമാനമെടുത്തവനായിരുന്നു ഞാൻ. പക്ഷേ എല്ലാം നീ തകർത്തു കളഞ്ഞു. എന്റെ അമ്മയെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ച നീ നാളെ എന്റെ ചോറിലും നഞ്ചു കലക്കില്ല എന്ന് ആരറിഞ്ഞു? തൽക്കാലം ഇനി എന്നെ വിളിക്കണമെന്നില്ല. നിന്നെ ചുമക്കാൻ ഇനി എനിക്ക് പറ്റില്ലെന്നർത്ഥം. നിനക്ക് എവിടെയെങ്കിലും പോയി എന്ത് വേണോ ചെയ്യാം. ദയവ് ചെയ്ത് എന്നെ മാത്രം ഇനി ശല്യം ചെയ്യരുത്, അത്ര തന്നെ.